സൗദി അറേബ്യ നിക്ഷേപ വികസന രംഗത്ത് വലിയ കുതിപ്പ് നടത്തുകയാണ്. ഈ കുതിപ്പിൽ സിനിമാ വ്യവസായത്തിന് വലിയ പ്രാധാന്യമാണ് ഉള്ളത്. 2018-ലാണ് സൗദി അറേബ്യയിൽ ആദ്യമായി സിനിമാ തിയേറ്ററുകൾ തുറന്നത്. 2025 വർഷം ആദ്യ 6 മാസം കൊണ്ട് 1000 കോടി റിയാലിൻ്റെ കളക്ഷനാണ് സൗദിയിൽ ലഭിച്ചത്. സൗദിയുടെ വിനോദ വ്യാപാര മേഖലയ്ക്ക് ഇത് വലിയ ഉണർവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടിലേക്ക്. മൂന്നര പതിറ്റാണ്ടായി നിലനിന്ന സിനിമാ നിരോധനത്തിന് വിരാമമിട്ട് 2018 വർഷത്തിലാണ് സൗദി അറേബ്യയിൽ ആദ്യ തിയേറ്റർ തുറന്നത്. കൃത്യമായി പറഞ്ഞാൽ 2018 ഏപ്രിൽ 18-ന് സൗദിയിലെ ആദ്യ തിയേറ്ററിൽ ആദ്യ സിനിമ പ്രദർശിപ്പിച്ചു. സൗദി തലസ്ഥാനമായ റിയാദിലെ കിങ് അബ്ദുള്ള ഫിനാൻഷ്യൽ ഡിസ്ട്രിക്റ്റിലെ തിയേറ്ററിൽ ഹോളിവുഡ് സിനിമയായ ബ്ലാക്ക് പാന്തറാണ് ആദ്യമായി പ്രദർശിപ്പിച്ചത്. 2030 വർഷം ആകുമ്പോഴേക്കും രാജ്യത്ത് 2500 സ്ക്രീനുകളുള്ള 350 സിനിമാ തിയേറ്ററുകൾ നിർമ്മിക്കാനാണ് സൗദിയുടെ പദ്ധതി. കഴിഞ്ഞ 7 വർഷമായി തുടരുന്ന സൗദിയുടെ സിനിമാ വ്യവസായം ഇന്ന് വളർച്ചയുടെ മറ്റൊരു ഘട്ടത്തിൽ എത്തിയിരിക്കുന്നു. സിനിമാ വ്യവസായം സൗദി എന്ന എണ്ണ രാജ്യത്ത് സ്വദേശികളിലും വിദേശികളിലും ഒരുപോലെ വലിയ സ്വാധീനം ചെലുത്തുകയാണ്.
സൗദി അറേബ്യ മാർക്കറ്റ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒരു സ്റ്റഡി ഗ്രോത്താണ് ഈ നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിൽ. 2018-ൽ ഒരു ലൊക്കേഷനായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. അത് ഇപ്പോൾ ഗ്രോ ചെയ്തിട്ട് ഒരു 2025-ൽ നമ്മൾ 64 ലൊക്കേഷനിലാണ് മൂവി ഇപ്പോൾ റിലീസ് ചെയ്യുന്നത് സൗദിയിൽ. ഈ വർഷങ്ങൾ കൊണ്ട് 2024 കമ്പയർ ചെയ്ത് 2025-ലെ ആദ്യത്തെ 6 മാസം കൊണ്ട് 16% ഓഡിയൻസസ് ആണ് ഇൻക്രീസ് ചെയ്തിരിക്കുന്നത്. GCC മാർക്കറ്റിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഷെയർ വരുന്നത് സൗദി അറേബ്യൻ മാർക്കറ്റിൽ നിന്നാണ്. 38.5% ആണ് അവിടുത്തെ മാർക്കറ്റ് ഷെയർ. നമ്മൾ ബോക്സ് ഓഫീസ് ചാർട്ട്സ് നോക്കുമ്പോൾ അറബിക് മൂവിയാണ് ടോപ്പ് നമ്പേഴ്സിൽ വരുന്നത്, followed by Hollywood. Indian movie ഇൻഡസ്ട്രിയിൽ ഹിസ്റ്റോറിക്കൽ ഡേറ്റ നോക്കുമ്പോൾ ജവാനാണ് ഏറ്റവും കൂടുതൽ ബിസിനസ് ചെയ്തിട്ടിരിക്കുന്നത്. 3.5 മില്യൺ US ഡോളറിൽ കൂടുതൽ ബിസിനസ് ചെയ്ത ഒരു മൂവിയാണ്, ഫോളോഡ് ബൈ ഷാറൂഖ് ഖാൻ്റെ തന്നെ പഠാൻ.
നമ്മുടെ മലയാളം മൂവി ഇൻഡസ്ട്രിയിലെ number 1 till date is Empuraan, followed by Thudarum, as Mohanlal is reigning.
Saudi ഭരണകൂടം സിനിമയ്ക്കുള്ള നിരോധനം നീക്കിയ ഉത്തരവ് 2017 ഡിസംബറിലാണ് പുറപ്പെടുവിച്ചത്. തുടർന്ന് ചില ഹാളുകളിലും മറ്റുമായി ആദ്യം സിനിമാ പ്രദർശനങ്ങൾ നടത്തുകയായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ തിയേറ്റർ ശൃംഖലയായ അമേരിക്കയിലെ AMC എന്റർടൈൻമെന്റിനാണ് തിയേറ്ററിനുള്ള ആദ്യ ലൈസൻസ് സൗദി നൽകിയത്. ഇപ്രകാരം സൗദി അറേബ്യയിലെ സ്ഥിര വരുമാന നിക്ഷേപങ്ങൾ ഓരോ ദിവസവും സൗദി വിപണിയുടെ ആകർഷണീയതയും പുരോഗതിയും വർദ്ധിപ്പിക്കുകയാണ്. അതുപോലെ സൗദിയുടെ ഈ സിനിമാ വ്യവസായവും വളർച്ചയിലൂടെ ഘട്ടം ഘട്ടമായി കുതിക്കുന്നു. 2025 വർഷം ആദ്യ 6 മാസത്തിനിടെ സിനിമാ വ്യവസായത്തിലൂടെ 1000 കോടി റിയാലിന്റെ വരുമാനം സൗദി സ്വന്തമാക്കി. സിനിമ ടിക്കറ്റ് വിൽപ്പനയിലൂടെ മാത്രം നേടിയ കണക്കാണിത്.
ഇപ്പം നമ്മൾ നമ്മുടെ ഇന്ത്യൻ സിനിമ, അതുപോലെ ഇംഗ്ലീഷ് മൂവീസ്, ഇതെല്ലാം നമ്മൾ UAE പോലെ UAE നമ്മൾ നമ്പർ വണ്ണായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അറിയാമല്ലോ. അപ്പം UAEയിൽ എല്ലാ ഏത് പടം ഇട്ടാലും നമുക്ക് ആൾക്കാരുണ്ട് സിനിമയിൽ തിയേറ്ററിൽ വന്ന് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് ഇപ്പം നമുക്ക് ഖത്തറിൽ UAE കഴിഞ്ഞാൽ ഖത്തറിലാണ് പിന്നെ നമുക്ക് കളക്ഷൻ കൂടുതൽ വരുന്നത്. അത് കഴിഞ്ഞിപ്പോൾ ദാ സൗദിയിൽ ഗവൺമെൻറ് ഇപ്പോൾ പൂർണ്ണമായിട്ടും ഇന്ത്യൻ സിനിമയെന്നല്ല എല്ലാ സിനിമാ മേഖലയ്ക്കും സിനിമയ്ക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ബൂമിങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ UAE കഴിഞ്ഞാൽ നമുക്ക് സൗദിയിലിപ്പോൾ എസ്പെഷ്യലി ഇംഗ്ലീഷ് അറബിക് മൂവിക്കൊക്കെ ഭയങ്കര കളക്ഷനാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്രയും സപ്പോർട്ട് അവിടെ നിന്നും സൗദിയിൽ നിന്നും നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ സിനിമാ മേഖല ശരിക്കും പറഞ്ഞാൽ സൗദി ഗവൺമെൻറ്റിൻ്റെ ഒരു സപ്പോർട്ട് കൂടിയിട്ട് സൗദിയിൽ വളരെ ഗംഭീരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഒരു കാഴ്ചപ്പാടിൽ. അപ്പോൾ നമുക്കിപ്പോൾ നമ്മൾക്ക് ടിക്കറ്റ് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ നേരത്തെ നമുക്കവിടെ ടിക്കറ്റ് റേറ്റ് കൂടുതലായിരുന്നു സൗദിയെ സംബന്ധിച്ച്. ഇപ്പോൾ അത് ടിക്കറ്റ് റേറ്റ് കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ 35, 42 നമ്മുടെ UAE പോലെ തന്നെ പല കാറ്റഗറിയിലുള്ള ഒരു ടിക്കറ്റ് റേറ്റ് ഇപ്പോൾ സൗദിയിലും വന്നിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതൽ ജനങ്ങളെ തിയേറ്ററിലേക്ക് വരുത്താൻ വേണ്ടിയിട്ടൊരു കാരണമായിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ നല്ല കളക്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ കാരണം ഒരു എൻ്റർടൈൻമെൻറ്റ് മേഖലയെ വളരെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഗവൺമെൻറ്റാണ് ഇപ്പോൾ സൗദി ഗവൺമെൻറ്. നേരത്തെ പോലെയല്ല, ഇപ്പോൾ ഭയങ്കരമായിട്ട് സപ്പോർട്ടുണ്ട്. അപ്പോൾ അത് അവിടെയുള്ള ജനങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് UAEയിലെ സപ്പോർട്ട് കിട്ടും പോലെ തന്നെയാണ് ഇപ്പോൾ അവിടെയും സപ്പോർട്ട് ചെയ്യുന്നത്. ഭയങ്കരമായ കളക്ഷൻ വരുന്നുണ്ട്. ഇപ്പോൾ നേരത്തെക്കാട്ടിയും ത്രിപിൾ കളക്ഷനാണ് ഇപ്പോൾ സൗദിയെ സംബന്ധിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്.
സിനിമാ വ്യവസായത്തിന്റെ വളർച്ച പൊതുജനം കൂടി ഏറ്റെടുത്തതിന്റെ തെളിവ് കൂടിയാണ് ഈ വലിയ മാറ്റം. ഇത് രാജ്യത്തിന്റെ ദേശീയ നേട്ടമാണെന്ന് സൗദി ഫിലിം കമ്മീഷൻ വ്യക്തമാക്കുന്നു. അതേസമയം അറബിക്, ഇംഗ്ലീഷ് ഭാഷകളിലുള്ള സിനിമകളാണ് 2025 ആദ്യ 6 മാസക്കാലം ഏറ്റവും കൂടുതൽ വരുമാനം സ്വന്തമാക്കിയത്. ഇതിൽ ജൂലൈ 13 മുതൽ 19 വരെയുള്ള കാലയളവിൽ മാത്രം 2.6 കോടി സൗദി റിയാലിന്റെ സിനിമാ ടിക്കറ്റ് വിൽപ്പന നടന്നുവെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു.
ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ടിക്കറ്റ് പ്രൈസ് ഒരുപാട് കുറച്ചിട്ടുണ്ട്. അത് കാരണം കൂടുതൽ ഓഡിയൻസസ് സിനിമ എക്സ്പീരിയൻസിനായിട്ട് വന്നു തുടങ്ങുന്ന ഒരു നല്ലൊരു സിഗ്നലാണ് മൂവി ഇൻഡസ്ട്രിക്ക്. This will hopefully help നമ്മുടെ Indian movie production houses. Tentpole releases are scheduled ഈ വർഷവും വരുന്ന വർഷവും. അത് വലിയൊരു ബൂം ഉണ്ടാക്കുമായിരിക്കും മാർക്കറ്റിൽ. അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
സൗദി അറേബ്യയിലെ നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിൽ റെക്കോർഡ് വർധന രേഖപ്പെടുത്തിയത് 2025 ജൂലൈ ആദ്യവാരത്തിലാണ്. ഇപ്രകാരം സൗദിയുടെ വിദേശ നിക്ഷേപം ആദ്യമായി 3 ട്രില്യൺ റിയാൽ കടന്നതായി സൗദി സെൻട്രൽ ബാങ്കിന്റെ കണക്ക് വ്യക്തമാക്കുന്നു. സൗദി വിഷൻ 2030-ന്റെ ഭാഗമായി സർക്കാർ നടപ്പിലാക്കിയ സാമ്പത്തിക നിയന്ത്രണ പരിഷ്കാരങ്ങളും ഇതിന് വേഗം കൂട്ടി. കൂടാതെ മികച്ച നിക്ഷേപ അന്തരീക്ഷത്തിന് സൗദി ഭരണകൂടം നൽകുന്ന പിന്തുണയും ഈ വർധനവിന് കാരണമായി. ഇപ്രകാരം സൗദിയുടെ വികസന വളർച്ച പട്ടം പോലെ പറന്നുയരുമ്പോൾ സിനിമ വിനോദ വ്യവസായം അതിൽ പ്രധാന കണ്ണിയായി നിലകൊള്ളുന്നു. MiddleEastThisWeek. Costume courtesy by Allen Solly Shirts.